നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തെ തുടർന്ന് പ്രഖ്യാപിച്ച അപ്രതീക്ഷിത വിലക്കിൽ വലയുകയാണ് പ്രവാസികൾ. ഇതിനു പിന്നാലെ ഓരോ ദിവസവും കഴിയുന്തോറും യു എ ഇയിൽ കുടുങ്ങിക്കിടക്കുന്നവരുടെ ദുരിതം ഏറുകയാണ്. പ്രതീക്ഷയോടെ നോക്കി നിന്ന ഇന്ത്യൻ എംബസിയും കോൺസുലേറ്റും കൈയൊഴിഞ്ഞതോടെ തങ്ങൾക്ക് താങ്ങാൻ തങ്ങൾ മാത്രമേയുള്ളൂ എന്ന മനോനിലയിലാണ് ഏറെ പ്രവാസികളും. ഇൻകാസ് പോലുള്ള പ്രവാസി സംഘടനകൾ സഹായഹസ്തം നീട്ടിയിട്ടുണ്ടെങ്കിലും അതൊന്നും മതിയാവില്ല ഇവരുടെ ദുരിതങ്ങൾക്ക് അറുതി വരുത്താൻ. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയ ആയിരങ്ങളാണ് യു എ ഇയിൽ വിലക്ക് മാറുമെന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത്. ഇതിൽ പകുതിയും മലയാളികളാണ്. ചില പ്രാദേശിക കൂട്ടായ്മകളും സ്ഥാപനങ്ങളും അവരുടേതായ രീതിയിൽ സഹായം ചെയ്തു വരികയാണ്. ഭക്ഷണം എത്തിച്ചും താമസ സൗകര്യങ്ങൾ ഒരുക്കിയും ഇവർ ഒപ്പം നിൽക്കുന്നത് പലർക്കും ആശ്വാസമായിരിക്കുന്നു. എന്നാൽ തന്നെയും ട്രാവൽ ഏജൻസികൾ നൽകിയ പാക്കേജ് കാലാവധി ഇന്നും നാളെയുമായി തീരുന്നവർ ഒട്ടനവധിയാണ്. ഇവർ ഏറെയും ബുദ്ധിമുട്ടുകയാണ്. തുടർന്നുള്ള ദിവസങ്ങളിൽ ഇവിടെ തങ്ങണമെങ്കിൽ തന്നെ ദിവസവും നല്ലൊരു തുക ചിലവാകും. വിസ കാലാവധി കഴിയുന്നവരും ആശങ്കയിലാണ് കഴിയുന്നത്. വിസ പുതുക്കണമെങ്കിൽ തന്നെ ഏകദേശം ആയിരം ദിർഹം മുടക്കേണ്ടി വരും. അതേസമയം മുന്നൂറ് ദിർഹം മുടക്കിയാൽ നാട്ടിലേക്ക് മടങ്ങാം. എന്നാൽ സൗദിയിലേക്കും കുവൈറ്റിലേക്കും ഉടൻ മടങ്ങിയെത്തിയില്ലെങ്കിൽ ജോലി പോകുന്ന അവസ്ഥയിലുള്ളവർക്ക് നാട്ടിലേക്ക് മടങ്ങുന്നതിനെ കുറിച്ച് ചിന്തിക്കാൻ കൂടി കഴിയില്ല. അതിനാലാണ് അവർ ദുരിതങ്ങൾ സഹിച്ചും ഇവിടെ തന്നെ തങ്ങുന്നത്. പലർക്കും U A E SIM card ഇല്ലാത്തതിനാൽ തന്നെ ഹോട്ടലുകളിലെ വൈഫൈ വഴിയുള്ള വാട്സാപ്പ് ചാറ്റിംഗ് മാത്രമാണ് ആശ്രയം. ഇവർക്കായി അഞ്ചോളം വാട്സാപ്പ് ഗ്രൂപ്പുകൾ തുടങ്ങിയിട്ടുമുണ്ട്. എങ്ങനെയെങ്കിലും ലക്ഷ്യസ്ഥാനത്തെത്തണമെന്ന ചർച്ചകളാണ് ഗ്രൂപ്പുകളിൽ സജീവമായി തുടരുന്നത്. ഒമാൻ, ബഹ്റൈൻ വഴിയുള്ള യാത്രയ്ക്കാണ് ശ്രമം തുടരുന്നത്. അവിടെ എത്തിയാലും പതിനാല് ദിവസം വീണ്ടും ക്വാറന്റീൻ നിർബന്ധമാക്കിയിട്ടുണ്ട്. പലരും ഇതിനോടകം തന്നെ ഒമാനിലും ബഹ്റൈനിലും എത്തിയിട്ടുമുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.